Mohanlal സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് വന്നാൽ 500 കോടി വരെ കളക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായി പറയാൻ കഴിയുന്ന ഒരു കാര്യം. വരാൻ പോകുന്നത് അങ്ങനെ ഒരു പ്രോജക്റ്റാണ്. നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന ആദ്യത്തെ സംഭവമായിരിക്കും ഇന്ത്യൻ സിനിമയിൽ ഒരുങ്ങാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് സാക്ഷാൽ മേജർ രവി മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ്. അടുത്തിടെ മേജർ രവി ഒരു അഭിമുഖത്തിൽ വളരെ കോൺഫിഡന്റായി തന്റെ ഏറ്റവും പുതിയ ചിത്രത്തെക്കുറിച്ച് വാക്കുകൾ പറയുമ്പോൾ അത്രയ്ക്ക് ഉറപ്പുണ്ട് അദ്ദേഹത്തിന് ആ പ്രോജക്റ്റിൽ അതൊരു ഗംഭീര സംഭവമാകുമെന്ന്. 8 വർഷത്തിന് ശേഷം മേജർ രവി മോഹൻലാലും കൈകോർക്കുന്നു എന്ന തരത്തിൽ അടുത്തിടെ സിനിമാ ലോകത്ത് ചർച്ചകൾ ഉയർന്നിരുന്നു. ഇന്ത്യൻ പട്ടാളം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രോജക്റ്റ് ഒരുങ്ങുക എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിത് ആ റിപ്പോർട്ടുകളെ ശരിവച്ചിരിക്കുകയാണ് സംവിധായകൻ മേജർ രവി. സ്ക്രിപ്റ്റ് വർക്കുകൾ അതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും ഒരാഴ്ചക്കുള്ളിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും മേജർ രവി പറഞ്ഞു. വളരെ വലിയൊരു ടീം അണിനിരക്കുന്ന ചിത്രമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തനിക്ക് വേണ്ട ആളുകളെയെല്ലാം ഈ സിനിമയ്ക്കായി സമീപിച്ചിട്ടുണ്ടെന്നും ഒരുപാട് എക്സൈറ്റഡ് ആണ് ഈ പ്രോജക്റ്റിലെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് തന്റെ അടുത്ത പടം. അത് വെറും മിലിറ്ററി ഓപ്പറേഷൻ മാത്രം കാണിക്കുന്ന ഒന്നാകില്ല. യുദ്ധത്തിൽ ഇന്ത്യയാണ് തോറ്റതെന്ന് പറഞ്ഞ ചില എറണംകെട്ട ജേർണലിസ്റ്റുകളുണ്ട്. എല്ലാവരും അങ്ങനെയല്ല, നല്ല ചില ആൾക്കാരും ഉണ്ടായിരുന്നു. എന്നാൽ രാജ്യത്തിനെതിരെ സംസാരിച്ച ചിലരെ ഈ സിനിമയിൽ വരച്ചു കാട്ടുന്നുണ്ട്. എന്റെ രാജ്യം തോൽക്കാത്ത ഒരു യുദ്ധത്തിൽ തോറ്റു എന്ന് പറയുന്നവർക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. സ്ക്രിപ്റ്റും ബാക്കി കാര്യങ്ങളും ഫുൾ ഫ്ലെഡ്ജിലാണ്, ക്രൂവും വലുതാണ്, ആക്ഷൻ സീനുകൾ കൈകാര്യം ചെയ്യാൻ കേച്ചയാണ്. എന്റെ മകനുമായി കേച്ച നല്ല കമ്പനിയാണ്. കണ്ണപ്പ എന്ന പടത്തിൽ വർക്ക് ചെയ്തപ്പോൾ തൊട്ടാണ് അവർ കമ്പനിയായത്. എന്റെ മകൻ അർജുനും പിന്നെ തിരുവുമാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. കാന്താരയിലും ലോകയിലും വർക്ക് ചെയ്ത ബംഗ്ലാനാണ് പ്രൊഡക്ഷൻ ഡിസൈനർ. റഫീഖ് അഹമ്മദിനെ കൊണ്ട് പാട്ടുകൾ എഴുതിപ്പിക്കണമെന്നാണ് മനസ്സിൽ. അങ്ങനെ എല്ലാവരെയും ലോക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. കുറച്ചു കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നും മേജർ രവി പറയുകയാണ്. മേജർ രവിയുടെ വാക്കുകൾ അത്രയ്ക്ക് കോൺഫിഡൻസ് ആയിട്ടാണ് പറയുന്നത്. ഒപ്പം മോഹൻലാലും ചേരുമ്പോൾ എന്നതാണിപ്പോൾ പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ചയാക്കുന്നത്. വാരണാസിയിൽ വലിയൊരു സെറ്റിട്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഒരു ഗാനരംഗവും താൻ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും മേജർ രവി പറയുന്നുണ്ട്. 6 വർഷത്തോളം മാറി നിന്നത് എന്തിനായിരുന്നു എന്ന് പലരും ഈ സിനിമയ്ക്ക് ശേഷം ചോദിക്കുമെന്നും അതിനുള്ളതെല്ലാം തന്റെ സിനിമയിലുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മേജർ രവി ഇക്കാര്യങ്ങൾ പറയുമ്പോൾ പ്രേക്ഷകർ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ആദ്യമായി വരുന്ന ഒരു സിനിമയാണ് ഈ ചിത്രം എന്ന് തന്നെ പറയാം. ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ ഒരു സംഭവം പോസിറ്റീവായി സംഭവിച്ചാൽ 500 കോടിക്ക് മുകളിൽ നേടാൻ പോകുന്ന മോഹൻലാൽ ചിത്രമായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാനാകുന്നില്ല. പോസിറ്റീവ് റിപ്പോർട്ട് ആണെങ്കിൽ ലാലേട്ടന്റെയും മലയാളത്തിന്റെയും ആദ്യ 500 കോടി ലോഡിംഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അപ്പോൾ ലാലേട്ടനും പാൻ ഇന്ത്യൻ ഫിലിമായി എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ എത്തുന്നുണ്ട്. എന്തായാലും മേജർ രവിയുടെ ഈ കോൺഫിഡൻസ് ശരിക്കും ഞെട്ടിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്തായാലും ചിത്രത്തിന് ചില ഗവൺമെന്റ് പെർമിഷനുകൾ ആവശ്യമാണ്. അതിനൊപ്പം തന്നെ മോഹൻലാലിന്റെ ഡേറ്റ് അലോക്കേഷനും പെൻഡിങ്ങിലാണ്. ഇതെല്ലാം കറക്റ്റായി വന്നാൽ ഉടൻ തന്നെ ചിത്രം സംഭവിക്കാൻ പോവുകയാണ്. പ്രീ പ്രൊഡക്ഷനും പ്രൊഡക്ഷൻ ഡിസ്കഷനും ഇപ്പോൾ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ് കൊച്ചിയിലെന്നും മൂവി അനലിസ്റ്റുകൾ റിപ്പോർട്ട് നൽകി. 2026 ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക. എക്സാക്ട് ഡേറ്റ് കൺഫേം ആകുന്നത് ഗവൺമെന്റിന്റെയും മിലിറ്ററി ക്ലിയറൻസും വന്നു കഴിഞ്ഞാൽ വരുമെന്നും അവർ അറിയിക്കുന്നു.